ഇന്നലെ രാവിലെ ഞങ്ങൾ നെല്ലൂരിൽ നിന്ന് വിജയവാഡയിലേക്ക് തിരിച്ചാണ് വരുന്ന വഴി മറ്റേ വിജയവാഡയ്ക്ക് മുമ്പായിട്ട് ഒരു ഗുണ്ടൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെയാണ് ഇപ്പോൾ സ്റ്റേ അടിച്ചത്. ഇന്നലെ രാത്രി ഇവിടെ ഈ കാണുന്ന പമ്പിലായിരുന്നു നിന്നേച്ചത്. അമ്മ അതെ, പോരാത്തതിനൊരു രാത്രി ഒരു ഏഴ് മണി മുതൽ തണുപ്പ് തുടങ്ങി.
പോരാതിന് തണുപ്പ് തുടങ്ങിയിട്ടുണ്ടാ,
ഞങ്ങൾ സ്വെറ്ററൊക്കെ സ്വെറ്ററും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് സെറ്റായി.
നല്ല തണുപ്പുണ്ട്.
ഇന്ന് രാവിലെ നിൽക്കാൻ പറ്റുള്ള ഇതിട്ടിട്ടും പറ്റുന്നില്ല, നല്ല തണുപ്പാണ്.
പിന്നെ നമ്മ നേരെ ഇങ്ങോട്ടാ പോകുന്നത്, നമ്മ വിജയവാഡയിലേക്ക് പോകണം. വിജയവാഡയിലേക്ക് ഇവിടെ നിന്ന് അല്ലേ തൊണ്ണൂറ് കിലോമീറ്റർ അടുത്തുണ്ടാവുമല്ലോ.
ആ വിജയവാഡ ഒരു തൊണ്ണൂറ് അമ്പത് കിലോമീറ്റർ അടുക്കുന്നുണ്ട്. അപ്പൊ ഇനി നേരെ അവിടെ ചെന്നിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണാം.
ഈ പറഞ്ഞ ഗുഡ് മോർണിംഗ് ഗൈസ്. നല്ല രസമുണ്ടായിരുന്നു അവിടെ കിടന്ന് ഉറങ്ങിയിട്ട്. നല്ല അല്ലേ
സത്യം ഒരു നൈസ് പമ്പ്, ഒരു ഇതില്ല, എന്താണ് ഒച്ച അനക്കമില്ല, ആൾക്കാരുടെ ബഹളമില്ല, ഒരു സമാധാനപരമായിട്ടുള്ള
സമാധാനം. സാധാരണ സാധാരണ നമുക്ക് കിടന്ന് ഉറങ്ങാൻ നേരത്ത് ഒരു ഏഴെട്ട് മണി അല്ലേ?
ആ ഏഴെട്ട് മണി.
എട്ട് മണി സോറി, ഏറ്റവും കുറഞ്ഞത് പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ആ സമയത്താ ഏറ്റവും ലേറ്റ് ആയിട്ടാണ് ഞങ്ങൾ കണ്ടു മൂന്ന് മണിക്കാണ് കണ്ടാക്കിയത് അല്ലേ?
അതെ
അപ്പോ ഇവിടെ സ്വസ്ഥ സമാധാനം. നേരെ വന്ന് വണ്ടി പാർക്ക് ചെയ്തു
പോകും.
അല്ലേ? നേരെ വണ്ടി പാർക്ക് ചെയ്തു നേരെ കിടന്നു.
അത് ഞങ്ങള് ഇപ്പൊ ആദ്യം സ്റ്റേ ചെയ്ത പമ്പില് മറ്റേ ബാത്റൂമും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ എന്ത് ചെയ്തു, അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു പമ്പുണ്ടായിരുന്നു, ഞങ്ങൾ അവിടെ പോയി.
നമ്മൾ കയറി ഈ കിടന്നത്
അത് ചെന്നോളി ചോദിച്ചു, നിങ്ങൾ അവിടെയല്ലേ കിടന്നു, ഇവിടെ വന്നിട്ട് കാര്യം സാധിക്കണേ?
അതാ ഞാൻ കുറച്ചേ പറഞ്ഞത്, തൂറവിടെ തൂറിവിടെ റൈറ്റ് വിജയ
ആ അതെ. അപ്പൊ ഞാൻ പറഞ്ഞു അവിടെ മോട്ടർ വർക്ക് മോട്ടറും കാര്യങ്ങളൊന്നും വർക്ക് ചെയ്യാനല്ല, പുതിയ പമ്പല്ലേ, അത് അതിന്റെ ഇതുണ്ട്.
അപ്പൊ ഒരാളെ ഓക്കെ അടിച്ച
ഓക്കെ നോക്കി ഓക്കെ കാക്കാ, മറ്റേ പുള്ളീനെ വീഡിയോയിൽ എടുക്കണമെന്ന്.
ആ പുള്ളിനെ
ആ അതാ പുള്ളി അവിടെ തന്നെ നിന്നത്.
ഏ അവന്റെ പുള്ളിനെ എടുത്താ.
ആ നമ്മ ആ കേസ് പറഞ്ഞു ഇറങ്ങിക്കഴിഞ്ഞപ്പോഴ ഓർത്തെ,
ആ പുള്ളി പുള്ളി വീഡിയോ അറിയില്ലട്ടാ, ഞാനെടുത്തില്ല, ഇയാള് എടുത്തിട്ടുള്ളോ ചിലപ്പോ അല്ലേടാ?
ഏ ഞാൻ എടുത്തില്ലടാ.
ആ അതാ ഞാൻ പറഞ്ഞത്.
ആ
ഇപ്പോ സമയം ഒൻപത് നാപ്പത്തിനാല്. നമ്മളിപ്പോ ആ ഇന്ത്യൻ ഓയിൽ ആ പെട്രോൾ പമ്പിൽ നിന്നാണ് നമ്മൾ ഇറങ്ങിയത്. അവിടെ നമ്മളിന്ന് മേടിച്ചത്. അവിടെ നിന്ന് ഇപ്പൊ ഇറങ്ങി നമ്മൾ ഒരു അറുപത് കിലോമീറ്റർ അരികെ ഓടിയിട്ടുണ്ട്. ഇപ്പോ നമ്മള് കുറച്ച് ഡെസ്റ്റിനേഷനും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്.
ഫസ്റ്റ് പോകാനുള്ളത് ഒരു നാല് സ്ഥലം ഇട്ടിട്ടുണ്ട്.
ആ
നാല് സ്ഥലത്തിലെ ആദ്യം പോകാനുള്ളത് ഉണ്ടവള്ളി കേവ്സ് എന്നാണ്, ഉണ്ടവല്ലി കേവ്സ് എക്സ്റ്റൻഷൻ എന്നും പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത് ഒരു പ്രകാശം ബാരേജ് ഉണ്ട്, അതും വിജയവാഡ അടുത്ത് തന്നെയാണ്.
വിജയവാഡ തന്നെ അല്ലേ?
പിന്നെ ഒരു ഗാന്ധി സ്കില്ലുണ്ട്.
ആ ആ
ആ പിന്നെ വിജയവാഡ ടൗൺ ആണ്. നമ്മൾ ചിലപ്പോഴേ വിജയവാഡ ടൗണിൽ കയറുള്ളൂ, അല്ല ചിലപ്പോൾ നേരെ അവിടെ നിന്ന് വിശാഖപട്ടണം പോവാൻ പിടിക്കാനുള്ള പരിപാടിയാണ്.
ടൗണിലൊക്കെ വിട്ടടിച്ച് വിശാഖപട്ടണം പഠിക്കും. ഞങ്ങളെ ചായ ഒന്നും കുടിച്ചിട്ടില്ല, ഒരു ഇത്തിരി ചായ കുടിക്കണം അല്ലെ?
ചായ കുടിക്കണം.
ചായ കുടിച്ച് നിർത്താം, ഒന്ന് നിർത്തും.
ആദ്യം.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ട് നേരെ ഈ ഡെസ്റ്റിനേഷനിൽ പോകും. ആദ്യമേ ഉണ്ടവള്ളിക്ക് വെച്ചിട്ട് ടൗണാണ്.
ആ ഇനിയിപ്പോ എന്തായാലും ഈ ഇതെല്ലാം പോയി കഴിഞ്ഞിട്ടല്ലേ ഫുഡൊക്കെ ഉണ്ടാക്കണ പരിപാടി ഉണ്ടാവുള്ളൂ.
ആ ഇനിയിപ്പോ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് ഉണ്ടാക്കുള്ളൂ. അപ്പൊ നമുക്ക് ഇത്തിരി അരി ഇത്തിരി കൂളിട്ട് ചെയ്യാം, അതല്ലേ?
ഓക്കെ,
നമ്മൾ ശരിക്കും പറഞ്ഞാൽ വിജയവാഡ പോകുന്ന വഴിയിൽ നിന്ന് ലെഫ്റ്റ് ഇന്ന് സർവീസ് റോഡ് കയറിയിട്ടാണ് ലെഫ്റ്റ് ഡിവിയേഷൻ എടുത്ത് സർവീസ് റോഡ് വഴിയാണ് നമ്മൾ ഈ ഉണ്ടവല്ലി കേവ്സ്. ഏ ഇതേ ട്രെയിനല്ലേ പോണേ? ആ ഇതേ ഓവർബ്രിഡ്ജ് ഉണ്ടാ. അത് ഗുഡ് ഗുഡ്സ് ആണ് തോന്നുന്നു. അല്ല, കൽക്കരി കൊണ്ടൂടെ, കൽക്കരി കൊണ്ടാ കൽക്കരി. ഇവിടുന്ന് ഇവിടുന്നേ അവിടെ നിന്ന് യൂട്ടേൺ അടിക്കണം കേട്ടാ, ലെഫ്റ്റിലേക്ക് ലെഫ്റ്റിലേക്ക്. അതെ അതെ, ഉണ്ടോള്ളിക്ക് ഇതാണ് നമ്മുടെ first destination, Undavalli caves, rock cut caves, Undavalli Amaravati circle. ഇത് മേളിൽ കാണുന്ന എന്റെ
അപ്പൊ ഫുഡ് കേവ് കണ്ടില്ലേ, പോയാലോ?
കേറണം അങ്ങോട്ട്. എൻട്രി എനിക്ക് എനിക്ക് തോന്നുന്ന എൻട്രി ഇവിടെ അല്ല മലയാളി, അറ്റത്തല്ലേ?
എൻട്രി ചെയ്യടാ അറ്റത്താടാ.
വണ്ടി ഇവിടെ ഇടാനാണോ? നമ്മള് അതിന്റെ താഴെ തന്നെ നമ്മൾ പാർക്ക് ചെയ്തേക്കണേ. ഓക്കെ, അപ്പുറത്തൊരു കടയാണ്, അവിടെ പോയി നൈസായിട്ട് ചായ കുടിക്കാം. നമ്മളൊന്നും കഴിച്ചിട്ടില്ല, കഴിച്ചിട്ടില്ല എന്നല്ല, നൈസായിട്ട് ചായ കുടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓണാവും. പോവാന്നാ ഇവിടെ നമ്മൾ കയറണ്ടേ, ഞാൻ തന്നെ കയറണ്ട. ഈ സ്കൂൾ പിള്ളേരൊക്കെ എൻ്റെ പൊന്നിതെന്താ ടൂർ വന്നേക്കണത്? ടൂറിസ്റ്റ് പ്ലേസാണോ മലയാളി ഇത്? ഒമ്പത് മണിക്ക് തുടങ്ങും, അഞ്ചര ആകുമ്പോൾ അടക്കും. ദേ കള്ളും കുപ്പിയൊന്നും കയറ്റരുതെന്ന് പറയണം. ഫീ ഉണ്ട് ഇവിടെ, ഫീസ് ഉണ്ട് ഇരുപത്തഞ്ച് രൂപ.
ഇത് വന്നാൽ പോരെ, സ്കാൻ ചെയ്താൽ പോരെ?
ഈ നമ്പർ വന്നു
ഏ അല്ല, സ്കാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തീരില്ലടാ.
హలో. సరే సార్, ఒక రెండు నిమిషాల్లో పెట్టండి.
ശരി.
ശരിയട്ടെ.
Any drone or camera? Drone.
Drone drone
drone ചെയ്യേ, drone ചെയ്യേ, ഡ്രോണില്ല.
Drone नहीं, Only camera.
ആ camera okay. Oh, drone prohibited area.
Drone പറപ്പിക്കാൻ പറ്റുന്നു. Okay,
Thank you. ഓ, ആദ്യത്തെ ആദ്യത്തെ സ്പോട്ടല്ലേ നമ്മുടെ?
ഇല്ല നമ്മുടെ രണ്ടാമത്തെ
രണ്ടാമത്തെ സ്പോട്ട്. ആ ആദ്യയോഗി
ഇതിൽ ആദ്യോഗിയല്ലേ, അത് കഴിഞ്ഞിട്ടല്ലേ
എന്തോ ഭാഗ്യം അവരെ കണ്ടത്.
കറക്റ്റായിട്ട് മലയാളിനെ.
അതില്ല, ഇവർ ഇവർ അവർ വർത്താനം പറഞ്ഞു പോകുന്നത് ഞാൻ കണ്ടതാ ഞാൻ അവരെ വിളിച്ചത്. ഇത്തിരി
അപ്പൊ ഞാനേ അപ്പുറത്തൊരു എ ടി എം ഞാൻ കണ്ടതാ.
ആണാ?
അപ്പൊ ഞാൻ വിചാരിച്ചു പോട്ടെ, ഇനി ചിലപ്പോ കുറച്ച് ദൂരം ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചു.
അതാണ് നമുക്ക് കിട്ടിയ പണി.
നീ പറഞ്ഞില്ലേ അവിടെ ഒരു വളവ് തിരിഞ്ഞില്ല, ആ അതിന്റെ അവിടെ തന്നെ ഒരു അമ്പലമുണ്ട്, അമ്പലത്തിന്റെ സൈഡിൽ
ആ എ ടി എം ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഓ ശരിക്കും പറഞ്ഞാൽ നമുക്ക്
എ ടി എം ഉണ്ട്.
നമുക്ക്
അല്ല, നമുക്കിത് ഫണ്ട് കയ്യിലെടുത്ത് വെക്കണം, നല്ലതായിരിക്കും. കുറച്ച് ക്യാഷ്
നമ്മ കയ്യിലെടുത്ത് വെച്ച് വെറുതെ കൊടുത്തു.
ലിക്വിഡ് മണിയല്ലേ.
കുറച്ച് സഹായം വേണം.
ആ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് അഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്താറ് സ്റ്റെപ്പ് ഉണ്ട് കേട്ടാ.
സ്റ്റെപ്പ് എണ്ണിക്കൊണ്ടിരിക്കും.
അയ്യോ തള്ളത്.
ആദ്യം അല്ലേ
ആദ്യം അകം കയറാം.
ആ കൂട്ടോ
അപ്പൊ ഇത് അണ്ണ ഇതാ ശരിക്കും അതിനകത്ത് അതിനകത്ത് എഴുതി വെച്ച പോലെ അൺകട്ടഡ് ആയിട്ടുള്ള മനസ്സിലായാ, ഫിനിഷ് ചെയ്യാത്ത കുറച്ച് ഫ്ലോർ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതേ ചിലപ്പോൾ ഇതൊക്കെ ആയിരിക്കും. ഓ ഇതിനകത്തിരുന്നൊക്കെ യോഗ ചെയ്യണമല്ലേ? യോഗ യോഗ മെഡിറ്റേഷൻ ചെയ്യണോ ഇതിനകത്ത്?
എടാ ഇവര് ശരിക്കേ പഴയ മറ്റേ ബുദ്ധ സന്യാസിമാരില്ലേ, അവരുടെ അവരുടെ ഇതായിരുന്നു അവരുടെ ഇതായിരുന്നിട്ട് അവര് മാറി കുറച്ചു കാലം കഴിഞ്ഞ് അവര് മാറിക്കഴിഞ്ഞപ്പോ ഇവര് ഹിന്ദു ഹിന്ദുക്കള് ഏറ്റെടുത്ത് അമ്പലത്തിന്റെ ഇതായിട്ട്.
ആ ആ അവര് വെച്ചേക്കില്ലേ ഈ കോട്ടയൊക്കെ. ആ അതായിരിക്കില്ല. ഇത് കണ്ട, ഇതൊക്കെ ഇത് ഇതൊക്കെ ഈ സ്ഥലങ്ങളാണ് കറക്റ്റ് ഫിനിഷ് ചെയ്യാത്ത സ്ഥലങ്ങളെന്നാണ് അതിനകത്ത് എഴുതിയേക്കണേ. ഇത് ആറോ ആറ് ഏഴ് സെഞ്ചുറിയിലാണ് ചെയ്തേക്കണത്.
ആ അത് ഇതിനേക്കാൾ ഉള്ളിലെ പോലെ
അത് അതിനകത്ത് അതിൽ വൃത്തിയായിട്ട് ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ് എഴുതി വെച്ചിട്ടുണ്ട്.
ഇതിനെ പറ്റിയിട്ട് കൂടുതൽ വിവരങ്ങൾ അല്ലേ?
സത്യമായിട്ട് ഈ സ്ഥലത്തെ പറ്റി നല്ല രീതിയിലൊന്നും അറിയില്ല. ഫസ്റ്റ് ടൈം നമ്മളിങ്ങനെ വരുന്നത്. അയ്യോ രസമുണ്ട്. ഒന്നാമത് ഇതിനകത്ത് ഭയങ്കര തണുപ്പായിരിക്കും.
ഇല്ലെന്ന് ഞാൻ അതെടുത്താ മതി.
ഇത് ഈ ഫ്രണ്ടിലുള്ളവരൊന്ന് കയറി പോട്ടെ, അത് കണ്ട് പാവം പിള്ളേരുടെ കാല് വേദന എടുക്കുന്നു.
ഇവിടെ ക്ലിയർ ആയിട്ട്
അതിനകത്ത് കുഴപ്പമുണ്ടാവില്ല. പറഞ്ഞു ആദ്യം വേണ്ടി കയറട്ടെ.
നമുക്ക് ഇത് കണ്ടു
എന്റെ പൊന്നു കൊത്തുപണി ഇത് നോക്കിയേ. ആ അമ്പലമാണല്ലേ? അമ്പലമാണല്ലേ? ആ പ്രസ ഇത് ആ ചന്ദനത്തിരി കത്തിക്കണല്ലേ?
ഇത് കഴിഞ്ഞിട്ടേ അവരമ്പലമായിട്ട് ഇതാക്കി എന്നുള്ളതാണ്.
ആ
സംഭവം കൊള്ളാലേ, ചെറുതാണെങ്കിലും രസമുണ്ട്.
ഓ വെറുതെ അടി അടിപ്പ സ്ഥലം.
ഇത് നോക്കിയടാ, ചെറിയ സംഭവം
ഇത് പന്നിയല്ലേ? ഇത് പന്നിയാ. ആ
പഞ്ചുരുളി അല്ലേ?
പഞ്ചുരുളി അവരാണത്. അവിടെ ദേ അവിടെ എന്തോ ഒരു പ്രതിഷ്ഠ, എന്തോ പൂജ എന്തോ ഉണ്ട്. ആ ഗണപതി
ഇവിടെ ചെറിയ ആരാധനയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആകെ ഒരു ചെറിയൊരു സ്ഥലമാണ് ഇത്, വേറൊന്നും ഇത്ര വലിയ കാര്യമായിട്ടൊന്നുമില്ലെങ്കിലും ഇത് ഈ ചെറിയൊരു സംഭവം തന്നെ നല്ല അടിപൊളിയായിട്ട് ചെയ്തു വെച്ചേക്കണേ. ഇത് വേറൊരു പ്രതിഷ്ഠ.
അവിടെ അവിടം വരെ ഉള്ളൂ. അതായത് അപ്പുറത്തൊക്കെ ആൾക്കാർ ഇരിക്കുന്ന സ്ഥലമാണ്.
എവിടാ
ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളതാണ്. കണ്ടില്ലേ പിള്ളേർ,
നൈസ, പക്ഷെ പീസ്ഫുള്ള നല്ല രസമുണ്ട്.
തണുപ്പുണ്ടല്ലോ. അതിനകത്തൊന്നും ഇല്ലെന്ന് അതല്ലേ വേറെ അടുത്തൊന്നുമില്ല.
ഒന്നുമില്ലേ?
ജസ്റ്റ് ചിലപ്പോ എന്തെങ്കിലും പ്രതിഷ്ഠ എന്തെങ്കിലും ഉണ്ടാകാം.
ഇങ്ങനെയുള്ള ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവിടത്തേക്ക് പോയിന്ന് തോന്നുന്നു അല്ലേ? വെറുതെ ഇതിപ്പോ മറ്റേ പാർക്ക് പോലെ എന്ന് തോന്നുന്നല്ലേ?
ഞാൻ ഇവിടെ ഇത് കല്ലല്ലല്ലോ, ഇത് സിമെന്റ് ഇട്ട് വെച്ചേക്കണല്ലേ?
ഏത് ഇതൊക്കെ സിമെന്റ് ഇട്ട് വെച്ചേക്കണം.
ഇതൊക്കെ സിമെന്റ് അല്ലേ? കല്ല് കല്ല് കൊത്തി അതിനെ പുറത്ത് സിമെന്റ് കയറ്റിയാണല്ലേ?
ഉം ഇവിടെയൊക്കെ സിമെന്റ് മൊത്തം സിമെന്റ് ചെയ്ത് വെച്ചേക്കണേ. കണ്ടോ, സീലിംഗ് ഒക്കെ കൊത്തി നല്ല ശരിക്കും പറഞ്ഞ ഒരു പാറ തുറന്നെടുത്തേക്കണാണ്.
പാറ പറഞ്ഞേക്കാണ് എല്ലോറൊക്കെ പോലെ.
അതെ അതെ, ഈ ഒരു വഴിയുണ്ട് മേളിയിട്ട്.
പുറത്ത് മേടിക്കാൻ പറ്റും.
ഇതിപ്പോ മൂന്നാമത്തെ നിലയല്ലേ?
ആയിരം
ഇവിടെ അമ്പലമുണ്ട്. ചെരുപ്പ്
ചെരുപ്പൂര് ക്യാമറ.
ചെരുപ്പ് ഇവിടെ ഒരു ഇതുണ്ട്, പ്രതിഷ്ഠയുണ്ട്. എല്ലാം കലവില കലവില. വാ,
ഇത് ഹനുമാനാണ്, ഹനുമാനാണ്.
ഹനുമാനാണോ?
അതൊക്കെ എന്താ? അതാ ഞാൻ പറഞ്ഞത്, ഈ പിടിയും വെച്ചിട്ട് കയറണം ചെറുതായിട്ട്
ഇതിലൊരു വലിയൊരു പ്രതിമ വെച്ചിട്ടുണ്ട്. ഓ, അനന്തശയനം ശരിക്കും മറ്റേ ഇത് തന്നെയാണെന്ന് തോന്നുന്നു. ഉം. ഇവിടെയും കുറെ കൊത്തുപണികളും കാര്യങ്ങളും നല്ല വലിയ രീതിക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് വേറൊരു പ്രതിഷ്ഠ.
അലമ്പ്. എന്റെ അമ്മ, പിള്ളേര് ഇടങ്ങേറ്.
ഓ, പിള്ളേര് ഒരു രക്ഷയില്ല. ആ, ഒച്ച ഉണ്ടാക്കലടാ. ആ, ഇതുണ്ട് ശരിക്കും പറഞ്ഞാ ഇനിയുണ്ടെന്ന് തോന്നണ്ടാ മേളിട്ട് താഴെ വീഴൂടാ നീ.
ഓരോന്നിനടുത്ത് അല്ലേ മേലോട്ട് കയറാൻ പറ്റില്ല. എടാ കൊതവും കുത്തി വീഴോടാ അവിടെ.
ഇത് കണ്ട സിംഹത്തിന്റെ ഒക്കെ ഒരവസ്ഥ എങ്ങനെയുണ്ട് ഇവിടുത്തെ പീസ്ഫുൾ ആയിട്ടുള്ള അന്തരീക്ഷം.
ഓ എന്തൊരു പീസ്ഫുൾ, നല്ല പീസ്ഫുൾ പിള്ളേരെ കൊണ്ടത്. ഇതിങ്ങനെ എന്നാ ചെറുപ്പത്തിൽ കിടന്ന് ഓറേന്ന് ഇപ്പഴല്ലേ മനസ്സിലായത്.
നമ്മൾ ഓടിയിട്ടുള്ളതല്ലേ ഇത്. ഇതിനെക്കാട്ടും കഷ്ടമായിരുന്നായിരിക്കും നമ്മളെ അച്ഛനമ്മ. ഇത് കണ്ട,
ഇതിപ്പോ നാല് എനിക്ക് നാല് നാല് പറഞ്ഞാൽ ഇതൊരു ഒറ്റ മല ഇത് ഇങ്ങനെ വെട്ടിക്കൂട്ടി വെച്ചേക്കണത് നല്ല രീതിയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ അടിഭാഗത്തൊന്നും കറക്റ്റായിട്ട് ചെയ്തിട്ടില്ല.
ശരിക്കും ഇതെന്താ സംഭവം?
ഏ മേ
മേളിൽ മാത്രം, മേളിലത്തെ ഏറ്റവും മേളിലും അതിന്റെ താഴെയും മാത്രമാണ് ക്ലിയർ ആയിട്ട്
ക്ലിയർ ആയിട്ട് കൊത്തി വെച്ചേക്കണത് മൊത്തത്തിൽ. ഇതിനകത്ത് ഒരു സൈഡിൽ ഗണപതിയും ഒരു സൈഡിൽ വിഷ്ണു ഉള്ള.
മഹാവിഷ്ണു അനന്തശയനം
ഓ ആ എന്ത് രസമാണ്, കിടില സാധനമാണ് ഇത്. ഇതിപ്പോ ഇതിപ്പോ ഗുണ്ടൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇത് നമ്മ ഗുണ്ടൂർ വിട്ടുപോയെന്നല്ലപ്പാ. ഗുണ്ടൂർ എന്ന് പറഞ്ഞാൽ ഒരു എറണാകുളം ജില്ല പോലെ.
ജില്ല പോലത്തെ സംഭവം.
ആ ജില്ല ഡിസ്ട്രിക്റ്റ് എന്ന് പറഞ്ഞാൽ ജില്ല.
അതല്ല, ഗുണ്ടൂർ ഡിസ്ട്രിക്റ്റ് ആണ്
ആ ഗുണ്ടൂർ ഡിസ്ട്രിക്റ്റിലാണിത്. വിജയവാഡ അടുത്ത്, വിജയവാഡയിൽ നിന്ന് ആറ് കിലോമീറ്റർ മാറിയാണ് ഇത് സ്ഥിതി ചെയ്യണത്.
ഇങ്ങോട്ട്. ആ
ഓക്കെ, കൊള്ളാട്ടാ. പിന്നെ ആകെ ബഹളമുള്ളത് ഈ പിള്ളേരുകൾ. എൻ്റെ ദൈവമേ, ഇത് എനിക്ക് എനിക്ക് തോന്നുന്നത് ഇത് നമ്മുടെ അവിടുത്തെ തൃപ്പൂണിത്തുറ ഹിൽ പാലസ് ഒക്കെ പോലത്തെ ഒരു ഏരിയ ആണെന്നല്ലേ തോന്നുന്നു തോന്നണ്ട അങ്ങനെ.
ബാക്കി പറ. അങ്ങനെയല്ല.
കാരണം ഇത് ടൂറിസ്റ്റ് മനസ്സിലായോ, ഇതൊരു ഭക്തിയായിട്ടുള്ള ആൾക്കാർ വരുന്നല്ലേ, ഇത് ടൂറിസ്റ്റ് പിള്ളേർ വരുന്നതാ.
ആ അതെ അതെ. അല്ല, അത് ശരിക്കും പറഞ്ഞ ഒരു തൃപ്പൂണിത്തുറ ഹിൽ പാലസ് എന്ന് പറഞ്ഞ ഒരു കൊട്ടാരമല്ലേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
ആ കൊട്ടാരം. ആ പക്ഷെ ഇതിനകത്ത് പ്രതിഷ്ഠയുണ്ട്, പക്ഷെ ഇത് അമ്പലമല്ല.
അതല്ലടാ, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് മറ്റേ ഈ ബുദ്ധന്മാര് പ്രാർത്ഥിക്കാനും മെഡിറ്റേഷൻ ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വന്നു വെച്ചാ.
അങ്ങനെ അങ്ങനെ കൊത്തി വെച്ചേക്കൂല്ലേ.
ആ, ഇത് അവസാനം അവര് അവര് വിട്ടുപോയി കഴിഞ്ഞപ്പോ ഈ ഹിന്ദുക്കളെ ഏറ്റെടുത്ത് അതിനകത്ത് മറ്റേ വിഗ്രഹമൊക്കെ റെഡിയാക്കി ഒരു അമ്പലം പോലെ ആക്കിയെന്നുള്ളൂ.
കൊള്ളാം. ആ
ഇതിപ്പോ ടൂറിസ്റ്റ് പ്ലേസ് പോലെ കുറെ പിള്ളേർ അവിടെ ഇരുന്ന് മറ്റേ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും.
അതെ അതെ, നല്ല സ്ഥലം കേട്ടോ, ഒന്നും പറയാനില്ല.
ഏഹ് ഇതിൻ്റെതായ പ്രാധാന്യം ഇതിന് കൊടുക്കാനുള്ള, അത് ഞാൻ പറയാം.
അതിന് ആ അങ്ങനെ അതൊരു കാര്യമായിരിക്കാം.
ആ, എന്ന് വെച്ചാൽ ഇവിടുത്തെ ആൾക്കാരാണെങ്കിലും ഇതിന്റെ ഇതിന് കൊടുക്കേണ്ട ഒരു പ്രാധാന്യം ഇതിന് കൊടുക്കുന്നില്ല.
ഇവിടെ നിന്ന് അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഇവിടെ നമ്മൾ എൻട്രിക്ക് തന്നെ ഈ സാധനം നമുക്ക് കാണാൻ പറ്റും. റോക്കറ്റ് കേവ് ടെമ്പിൾ എന്താ വല്ലി എന്താ അതിൻ്റെ പടം കണ്ടോ അതിൻ്റെ? ഇത് ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്ത് വെച്ചേക്കണത്. An impressive four star rock cut temple probably commenced commenced in the sixth seventh century A D. It was under continuously royal patronage till sixteenth C A D. The ground floor more or less in an unfinished pillar hall, I, uh, while the first stored house the Trinity. The second was uh, dedicated to the Anand Ananta Shaina Vishnu, and the top stored was intended for a tri eh, triple shrine but unfinished.
Ananthashayana Vishnu triple shrine.
അത് അതാണ് ആ മേളിലത്തെ ഇതല്ലേ
ആ ആ പക്ഷെ അത് റെഡിയാക്കിയിട്ടില്ല, അതാണ് അകത്തോട്ട് കയറ്റി വിടാത്തത്.
ആയിരിക്കും. Some of the extant sculptures, specimens or stylistics grounds were attributed to the എന്താണ്
ചാലുക്യൻ പിരീഡ്
അതെങ്കിലും ഇതൊക്കെ പറ.
എങ്കിലും പറ.
അതെ, തെലുങ്ക് തെലുങ്ക് ഉള്ളവർക്ക് തെലുങ്ക് അല്ല, തെലുങ്ക് അറിയാവുന്നവർക്ക് തെലുങ്ക് വായിക്കാം. ഇംഗ്ലീഷ് മൊത്തത്തിലുള്ളതാണത്. നമ്മൾ ഉണ്ടവല്ലിന്ന് ഇറങ്ങി ഉണ്ടവല്ലിന്ന് ഇറങ്ങി ഒരു രണ്ട് കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രകാശം ബാരേജ്. ഇത് എന്താണ്? ഇത് ഡാം സെറ്റപ്പ് ആണെങ്കിൽ ഡാമാണോ അത്? Welcome to city of victory, the business capital of A P. അമ്പോ വെച്ചകെ അവിടെ കൂടിയാണ് നമ്മ ഓടുന്നത്. ഈ പ്രകാശം ബാരേജ് കൂടിയല്ലേ നമ്മ പോണേ ഇപ്പാ? ഓ എന്റെ ദൈവമേ, ട്രാഫിക് എന്ന് പറഞ്ഞാൽ കനം ട്രാഫിക്. എനിക്ക് തോന്നുന്നുണ്ട് എൺപത് പില്ലർ എങ്ങാണ്ടുണ്ട് തോന്നുന്നു. ഈ ഓട്ടോക്കാരുടെ ബഹളം, അത് പൈപ്പൊക്കെ ഇരിപ്പുണ്ടാണ് ശ്രദ്ധിക്കണേ.
ഇന്നിപ്പോ നമ്മള് ഗുണ്ടൂരിന്ന് രാജമഹേന്ദ്രവാരം എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഏകദേശം ഒരു ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നോ ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ അടുക്കെ ഞങ്ങളെ ഇവിടെ എത്തിയായിരുന്നു, ഓടിയായിരുന്നു ഇന്നത്തേക്ക്. കാരണം പിന്നെ ഒരു കുറച്ചധികം സ്ഥലങ്ങൾ ഇന്ന് പോകാൻ പറ്റി. പോകാൻ പറ്റി എന്ന് പറഞ്ഞാൽ ഹൈവേ സൈഡിൽ തന്നെയുള്ള ഞങ്ങൾ വരുന്ന വഴിക്കുള്ള ഇത്തിരി അടുത്ത് പോകാൻ പറ്റിയ ഒരു അഞ്ച് കിലോമീറ്റർ ആറ് കിലോമീറ്റർ ഗ്യാപ്പിൽ പോകാൻ പറ്റിയ കുറച്ച് സ്ഥലത്താണ് പോയേക്കുന്നത്. ഇപ്പോൾ കുറച്ചധികം നാലഞ്ച് സ്ഥലങ്ങളുണ്ടായിരുന്നു. അതിലൊക്കെ ലോങ് കൂടുതലായത് കാരണം ഇപ്പം എന്ന് വെച്ചാൽ അമരാവതി സ്തൂപല്ലേ, അമരാവതി സ്തൂപം ഉണ്ടായിരുന്നു.
ആ അമരാവതി
അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അത് പോകാൻ പറ്റിയില്ല. പിന്നെ ഒരു ഗാന്ധി ഹില്ലുണ്ടായിരുന്നു, അവിടെയും കയറാൻ പറ്റില്ല.
ഗാന്ധി ഹില്ല്.
കാരണം ആ സമയത്ത് ഞങ്ങളുടെ വണ്ടിയുടെ ബ്രേക്ക് ചെറുതായിട്ടൊന്ന് പണി തന്നു. എത്തി
ഉം ഇപ്പൊ നമ്മള് ആ സ്ഥലത്തിന്റെ പേരെന്താണ്?
രാജമഹേന്ദ്രവാരം.
ആ അപ്പൊ അത് ആന്ധ്രയിൽ തന്നെയാണ്. ആന്ധ്ര വിശാഖപട്ടണം പോകുന്ന വഴിയാണ്.
പഴയ പേരെന്തോ രാജമന്ത്രി അങ്ങനെ എന്താണ്ടൊക്കെ പറയാനുണ്ടായിരുന്നു,
ആ പഴയ പേരാണ് കേട്ടോ അത്, പഴയ പേരാണ് രാജമുന്ദ്രി, ഇപ്പോഴത്തെ പേരാണ്.
രാജമഹേന്ദ്രവാരം.
അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ.
അതായിരുന്നു ഉണ്ടവല്ലി കേവ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് ഇപ്പം ആരെങ്കിലും വിശാഖപട്ടണം ഇല്ലെങ്കിൽ വിജയവാഡ ആ വഴിക്ക് പോകുന്നെങ്കിൽ വിജയവാഡയിൽ നിന്ന് ആറ് കിലോമീറ്റർ ഉള്ളു.
അതെ, ഈ വഴി പോവുകയാണെങ്കിൽ
വിജയവാഡ ടൗണിൽ നിന്ന് ആറ് കിലോമീറ്റർ ഉള്ളു ഉണ്ടവല്ലി കേവ്സിലായിട്ട്.
പെട്ടെന്ന് എത്തുകയും ചെയ്യുക.
നല്ല സ്ഥലം, നല്ല അടി അടിപൊളി ടൂറിസ്റ്റ് പ്ലേസ് ആണ്, രസമാണ് കാണാൻ.
അതെ അതെ, ചെറിയൊരു സ്ഥലം, നല്ല ഒരു ഇതായിട്ടിരിക്കുന്ന സ്ഥലം ഒന്ന് കാണുക. നിങ്ങൾ ആരെങ്കിലും പോവുകയാണെങ്കിൽ ഈ വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ കയറി കാണാൻ ശ്രമിക്കുക.
അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ.
ഇത്രയേ ഉള്ളൂ.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
കാണുക, അല്ല അതെ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പറ്റുമെങ്കിൽ എല്ലാ സാധനവും കമൻറ്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, കമൻറ്റ് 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 ചെയ്യുക.
നിങ്ങൾക്ക് പറ്റുന്ന ഞങ്ങളെ പറ
നീ ഞാൻ പറയാം ഞാൻ പറയാം കമൻറ്റ് ചെയ്യുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം അറിയുന്നവരാണ് കാണുന്നെങ്കിൽ അല്ലേ, ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങളുണ്ടാവും, മനസ്സിലായോ? നിങ്ങൾ നിങ്ങൾ നിങ്ങളാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം എങ്ങനത്തെ ഇതാണ് വേണ്ടതെന്ന്. അപ്പോൾ ആ രീതിയിൽ കമൻറ്റ് ചെയ്യണം, മനസ്സിലായോ? അത് പാടില്ലെങ്കിൽ അത് പാടില്ല, ഇങ്ങനെ ചെയ്യുക, അത് അങ്ങനെ അങ്ങനെ കമൻറ്റ് ചെയ്യുക, അതായിരിക്കും ഗുഡ്. ഓക്കെ,
അല്ലേ, ഞങ്ങളെല്ലാവരുടെയും അഭിപ്രായങ്ങളും ഏറ്റെടുക്കുന്നതായിരിക്കും.
ഏറ്റെടുക്കുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ വ്ളോഗിൽ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
നൈറ്റ്.